നമുക്ക് പോകേണ്ടത്. ഇവിടുന്നാണ് നമുക്ക് മല ക്രൈസ്റ്റ് സ്റ്റേഡിയമിലെ ക്രിസ്തുവിന്റെ അടുത്തോട്ട് പോകേണ്ട എൻട്രൻസ്. നമ്മൾ മറക്കാന സ്റ്റേഡിയത്തിലേക്ക് പോവാ ഇവിടുന്ന്. ബ്രസീൽ. ഇവിടുത്തെ ലോക്കൽ ബസ് കണ്ടോ? ഇവിടുന്ന് നമ്മൾ പോകുന്നത്. ക്രൈസ്റ്റോ റെഡിന്റർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഇവിടുന്ന് കൂടുതൽ ഇൻഫർമേഷൻ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻബോക്സ് ചെയ്താൽ പറഞ്ഞുതരാം. നമ്മൾ വലിയൊരു ഫേമസ് ബ്ലോഗറോ അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല, പക്ഷേ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. ഇതുണ്ട് ടേം ടു കോവർദോ, ഇതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ഇതിലാണ് വാൻ കൊണ്ടുപോകുന്നത്. എന്തെങ്കിലും വിവരങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു തരാം. Thank you. Hello brother, see brother, okay, thank you, nice for help. ദൈവന്മാരെ പോലെ ആൾക്കാർ കാണും. ദേ ഈ വാനല കൊണ്ടുവന്നേ. ഇവരെ പേടിക്കേണ്ട കാര്യമില്ല. ഇവന്മാരെല്ലാം ക്രെഡിറ്റ് കാർഡ് സംഭവങ്ങളുണ്ട്. വെച്ച് പടക്ക പടക്ക നമ്മളെ വാനെ കൊണ്ടുപോയി നമ്മളെ മേളിൽ കൊണ്ട് ചാടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ട്രെയിൻ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് 33 റിയാലേ ഉള്ളൂ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഈ റിയോ ആയിട്ടുള്ള സംഭവമായിട്ട് ഇത് കോർക്കോവാദോ ഇതാണ് സ്റ്റേഷൻ. ആൾക്കാർ പറയുന്നതനുസരിച്ച് റിയോ ഭയങ്കര പേടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിലവിൽ എനിക്കൊരു കുഴപ്പമില്ല. നമ്മളിവിടെ നിന്ന് സുഖമായിട്ട് വ്ളോഗ് ചെയ്തു, ഒരു വിഷയമില്ല പോകുന്നു. നമ്മൾ സൂക്ഷിച്ചും കണ്ട് നിൽക്കണം, അത്രേ ഉള്ളൂ. ബൈക്കേ വരുന്നവന്മാരെ സൂക്ഷിക്കണം കേട്ടോ. അവന്മാർ ഫോൺ മേടിച്ച് സ്നാച്ച് ചെയ്തിട്ട് ഒറ്റ പോക്കോ ഒരു കളി നടക്കില്ല. അതുകൊണ്ട് ഫോണൊക്കെ എടുത്ത് വളരെ സൂക്ഷിച്ച് നിന്നോണം. തട്ടിപ്പറിച്ചിട്ട് ഒറ്റ പോക്ക് കൊടുക്കും.